ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് ആണ്. കട്ടിങ് വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഒരു ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കതിന് പൈപ്പിംഗ് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഒന്നര ഇഞ്ച് വീതിയുള്ള കുറച്ച് ക്രോസ് പീസുകളെല്ലാം ജോയിൻ ചെയ്ത് ദേ ഇതുപോലെ ഇങ്ങനെ ഇത് നല്ല വശത്തിൻ്റെ മേലെ വെച്ചിട്ട് നമുക്ക് മറിച്ച് തയ്ച്ച് മറിച്ചിടുകയാണ് ചെയ്യേണ്ടത്. അതായത് ആ ഒരു കഴുത്ത് അടിവശത്ത് മാത്രം ദേ കണ്ടോ, ഇങ്ങനെ നമ്മൾ കാലിഞ്ചിൽ അടിക്കുക. അതിനുശേഷം ആ ഒരു പീസിനെ ഉള്ളിലോട്ട് തിരിച്ചിടുക. ആ ഗ്രീൻ പീ നമ്മളുടെ മേലെ വെച്ച് അടിച്ച ക്രോസ് പീസിനെ തിരിച്ചിട്ട് ഒന്ന് പതിച്ചടിക്കുമ്പോൾ ആ ഒരു അടിവശം കറക്റ്റായിട്ട് വരും. എന്നിട്ട് നമുക്ക് നെക്കിൽ വെച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു ഇത് ഒരു ഫ്രോക്ക് നൈറ്റിയാണ്, പക്ഷേ നെക്ക് വെറൈറ്റി ആണിതിൽ. നമ്മൾ തയ്ച്ചത് തയ്യലിൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആക്കിയ ശേഷം നമുക്ക് ഉൾവശത്തേക്ക് തിരിച്ചിട്ടിട്ടൊന്ന് പതിച്ചടിക്കാം. ഇങ്ങനെ വെച്ച് ഫുള്ളായിട്ട് അടിച്ചു വരിക. അപ്പം നമ്മളത് ഫുള്ളായിട്ട് പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നൈറ്റിയുടെ ഉൾവശത്ത് വെച്ചിട്ട് നെക്കിൻ്റെ ഭാഗത്ത് യുവിൻ്റെ അവിടെ ഒന്ന് അടിച്ചിട്ട് നല്ല വശത്തേക്ക് ഈ ഒരു ബ്ലാക്ക് പീസിനെ തിരിച്ചിടുക. അപ്പോൾ ഇപ്പം നൈറ്റിയുടെ ഉൾവശത്ത് വെച്ചു. എന്നിട്ട് കഴുത്തിൻ്റെ ആ യു ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, അതിനെ നേരെ ആ ഇതിനെ ബ്ലാക്ക് പീസിനെ നല്ല വശത്തേക്ക് തിരിച്ചിടുക. എന്നിട്ട് കഴുത്ത് കഴുത്തും പതിച്ചടിക്കുക. നമ്മളിപ്പോൾ പൈപ്പിംഗ് പോലെ ചെയ്തില്ല, അത് നൈറ്റി പീസിനോട് ചേർത്ത് വെച്ചിട്ട് അടിച്ചു കൊടുത്തിട്ട് ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ സ്ലീവാണ്. അതിന് മുന്നേയായിട്ട് ബാക്ക് നെക്കും ചെയ്ത് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് നെക്കും ചെയ്തിട്ട് ഷോൾഡറും എങ്ങനെ ജോയിൻ ചെയ്തെടുക്കാം നമുക്ക് നോക്കാം കേട്ടോ. അതെ, അപ്പോൾ അതും കൂടി ഞാൻ ചെയ്തെടുത്തിട്ട് ചെയ്ത് ചെയ്തെടുത്തിട്ടുണ്ട് എടുക്കുകയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും അറിയാം അത്യാവശ്യം ബാക്ക് നെക്കും ഷോൾഡറൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ പിന്നെ ഞാനത് ലെങ്ത് കൂട്ടുന്നില്ല വീഡിയോയ്ക്ക്. അപ്പോൾ ഞാൻ ബാക്ക് നെക്കും ചെയ്ത് ഷോൾഡറും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവാണ് അതിലൊരു വെറൈറ്റി ഉള്ളത്. സ്ലീവ് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. സ്ലീവിനായിട്ട് ഇത് പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ കട്ടിങ് വീഡിയോ കണ്ടവർ സ്ലീവ് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയുന്നുണ്ടായിരുന്നു. സ്ലീവ് കട്ടിങ് സ്ലീവ് കട്ടിങ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ലീവ് കട്ടിങ് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്കിത് ഇങ്ങനെ സെൻറ്ററിൽ വെച്ചിട്ട് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ സ്ലീവിൻ്റെ സെൻറ്റർ വെക്കുക. എന്നിട്ട് കാലിഞ്ച് കാലിഞ്ച് തയ്യൽ തുമ്പിൽ നമ്മൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടങ്ങ് അടിച്ചെടുക്കുക. അതെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് അടിച്ച് വരിക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആദ്യം ഒരു കുറച്ച് പ്ലീറ്റ് കൊടുക്കുക, പിന്നെ ബാക്കിയുള്ളത് കറക്റ്റായിട്ട് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കണ്ടത് ഇങ്ങനെ ചേർത്ത് വെച്ച് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് കൊടുക്കുക. ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കൈയിൻ്റെ ആ പോർഷനിൽ പോർഷനിൽ പഫ് ഇങ്ങനെ പൊങ്ങി നിൽക്കും. മനസ്സിലായോ? വെറും പ്ലീറ്റല്ല, പഫായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കും. അതാണ് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴുള്ള ഒരു ഗുണം. അപ്പോൾ ദേ ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ച് പ്ലീറ്റുകൾ വെച്ച ശേഷം ബാക്കിയുള്ളത് കറക്റ്റായിട്ട് അങ്ങ് അടിച്ചു കൊടുക്കാനുണ്ട്. അതെ, ഇതുപോലെ വെച്ചിട്ട് ബാക്കിയുള്ളത് അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൽ സെൻറ്ററിൽ അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ചേർത്ത് വെച്ച് അടിച്ചു കൊടു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ടങ്ങ് അടിച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതിന് ശേഷം ഇനി കണ്ടോളൂ, ഇനി ആ സ്ലീവിൻ്റെ തന്നെ മറു സൈഡ് മറു സൈഡിൽ ചെയ്യുന്ന സമയത്ത് ദേ ഇങ്ങനെ വെച്ചിട്ട് സ്ലീവിൻ്റെ എൻഡ് വശമില്ലേ അവിടെ ഒരുമിച്ച് വെച്ചിട്ട് അടിച്ച് വരിക. അപ്പം മേൽവശത്തെത്തുമ്പോൾ കുറേ നമ്മുടെ സ്ലീവ് പീസ് സ്ലീവിൻ്റെ ബാലൻസ് ഉണ്ടാകും. അതെല്ലാം നമ്മൾ മെല്ലെ ചുരുക്കുകൾ കൊടുത്ത് കറക്റ്റാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പ്ലീറ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേത് കണ്ടല്ലോ, ഇതുപോലെ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൽ മെയിനായിട്ടുള്ളത്. നെക്കും സ്ലീവും ആണ് മെയിനായിട്ട്. അതിനുശേഷം നമ്മൾ രണ്ട് സ്ലീവും വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, ബോഡി രണ്ട് സൈഡും കൂട്ടി അടിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫ്രില്ലിനുള്ള തുണിയെല്ലാം ജോയിൻ ചെയ്തിട്ട് നമ്മൾ അടിയിൽ ഫ്രില്ല് വെച്ച് കൊടുക്കുക. ഇതിനാണ് ഇതാണ് മെയിനായിട്ടുള്ളത്. ഇപ്പോൾ ഒരു സ്ലീവിൻ്റെ സ്റ്റിച്ചിങ്ങാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, ഒരു സ്ലീവിൻ്റെ സ്റ്റിച്ചിങ്ങാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇനി ആ ബാക്കിയുള്ള സ്ലീവും ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതായത് ഫുള്ളായിട്ട് ഞാൻ പ്ലീറ്റിട്ട് കറക്റ്റ് ആക്കിയിട്ട് വന്നിട്ട് വരുന്നുണ്ട് കേട്ടോ. അത് ഇതുപോലെ ചെയ്ത് വരിക. അപ്പോൾ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അത് അതിനെ ഇതുപോലെ നല്ല ആക്കി കണ്ടോ, കണ്ടോ ഇങ്ങനെ എടുക്കുമ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് മേളിലിങ്ങനെ പൊങ്ങി നിൽക്കും. ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ സ്ലീവ് കണ്ടോ ഇങ്ങനെ നിൽക്കും.
ഒരുപാട് പഫ് ഇടാനായിട്ട് പഫ് ഇട്ടാൽ ബോറാണ്. ചെറിയൊരു പഫ് മാത്രമേ നമ്മൾ ഇതിലേക്ക് ഇടാൻ പാടുള്ളൂ കേട്ടോ. അപ്പം നമ്മളിത് ഇത് അടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ബോർഡ് രണ്ട് സൈഡും കൂട്ടി അടിച്ചിട്ട് നമ്മൾ അടിയിൽ പ്ലീറ്റും കൂടി വെച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. രണ്ട് സൈഡും കൂട്ടി അടിക്കുക, അതിനുശേഷം അടിയിൽ ഞൊറി വെച്ച് കൊടുക്കാം. ഇത് ഇത് ഞാൻ കാണിക്കുന്നില്ല, അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ കാണാം. അപ്പോൾ കട്ടിങ് വീഡിയോ ഇതിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്നതാണ്. ഫേസ്ബുക്കിലുള്ളവർക്ക് പേജിൻ്റെ താഴെ തന്നെ നോക്കിയാൽ മതി, കാണാൻ പറ്റും ഇതിൻ്റെ കട്ടിങ് വീഡിയോ. ഇനിയൊന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്, സ്ലീവും വെച്ച് ഫുള്ളായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ ഇതിൻ്റെ അടിയിൽ എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞൊറി വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ആക്ച്വലി ഇതിൽ പ്ലീറ്റാണ് ഇതിൽ ഭംഗി. ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു ഇരുപത്തഞ്ച് വർഷം ഒരു മുപ്പത് വർഷം പുറകെയുള്ള ഇതാണ് നമ്മൾ ഈ നൈറ്റിക്കടിയിൽ ഫ്രില്ല് കൊടുക്കുന്നത്. മുപ്പത് വർഷം പുറകെ ഈ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു ശരിക്കും അടിയിൽ ഫ്രില്ല് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേ ഇതിങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടുള്ള ലുക്ക് എങ്ങനെയുണ്ടാവും നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ് കട്ടിങ് വീഡിയോ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്, സ്റ്റിച്ചിങ് വീഡിയോ സെപ്പറേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്യാം. ഇനി നിങ്ങളൊന്ന് ഫ്രോക്ക് നൈറ്റ് അടിക്കുമ്പോൾ ഈ ഒരു ട്രെൻഡും കൂടി ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.